ഇന്ന് നമുക്ക് മാങ്ങ കിട്ടിയില്ല. ഇന്ന് കുറച്ചേ ഉള്ളായിരുന്നു. രാവിലെ ഇനി ഇരിക്കൽ ഇവിടെ എക്സൈസുകാർ വരും വെള്ളം കുടിക്കാൻ.
ഓ ശരി ശരി ശരി.
അവരിവിടെ ആഴ്ച ഒരു ദിവസത്തെ ഇവിടുത്തെ പതിവുകാരാ. മോനെ സോഡാ വേണോ വെള്ളം വേണോ?
ഓ ശരി.
മുപ്പത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള വത്സല ചേച്ചി നടത്തുന്ന ഒരു പീടികയാണ്. ഇവിടെ മോരും വെള്ളത്തിന് വളരെ പ്രാധാന്യമാണ്. പല ആൾക്കാരും ഇവിടെ അന്വേഷിച്ച് വരുന്ന ഒരു കട തന്നെയാണ്. ഇതിലെ പാസ് ചെയ്യുന്ന ആർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഒരു പുത്തൻ അനുഭവം തന്നെയായിരിക്കും ഈ പാറ ജംഗ്ഷനിലെ, നൂറനാട് പാറ ജംഗ്ഷനിലെ ഈ മോരും വെള്ളക്കട.
മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള സ്ഥാപനമാണല്ലേ?
ഇതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എല്ലാം ചേർത്ത് കടുവ് മാങ്ങ.
ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കടുവമാങ്ങ എല്ലാം ഉണ്ടല്ലേ?
ഇന്ന് നമുക്ക് മാങ്ങ കിട്ടിയില്ല. ഇന്ന് കുറച്ചേ ഉള്ളായിരുന്നു. രാവിലെ ഇനി ഇരിക്കൽ ഇവിടെ എക്സൈസുകാർ വരും വെള്ളം കുടിക്കാൻ.
ഓ ശരി ശരി ശരി.
അവരിവിടെ ആഴ്ച ഒരു ദിവസത്തെ ഇവിടുത്തെ പതിവുകാരാ. മോനെ സോഡാ വേണോ വെള്ളം വേണോ?
ഓ ശരി. ഇവിടെ എപ്പോൾ തുടങ്ങും നാരങ്ങ വെള്ളവും മോരും വെള്ളമൊക്കെ?
എന്തൊക്കളെ
മോരും വെള്ളവും നാരങ്ങ വെള്ളമൊക്കെ എപ്പോൾ തുടങ്ങും? രാവിലെ തുടങ്ങുമോ?
രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഞാനിവിടെ എത്തും. അഞ്ചാ ആ
ഏഴുമണിയാകുമ്പോൾ തുടങ്ങും അല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ള ഏതാ?
ഇവിടെ മോരും വെള്ളം നല്ലതുപോലെ ചിലവുള്ളൂ, ചിലവാ.
മോരും വെള്ളം നന്നായിട്ട് ചിലവുണ്ടല്ലേ? ഇത് എത്ര വർഷമായിട്ടുണ്ട് ഈ സ്ഥാപനം?
ഇത് ഒരു മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ അച്ഛനുണ്ടായിരുന്നു.
മുപ്പത്തഞ്ച് വർഷം മുമ്പ് അച്ഛൻ തുടങ്ങി വെച്ചതാ.
അച്ഛൻ പിന്നെ അച്ഛൻ മരിച്ചപ്പോൾ പിന്നെ അനിയത്തിയായിരുന്നു കുടുംബം താമസം.
ആ ഓ ശരി.
പിന്നെ പുള്ളിക്കാരി തുടങ്ങി. പിന്നെ അവൾക്ക് കഴിഞ്ഞ വർഷം വയ്യാതെ വന്നപ്പം
അനിയത്തി തന്നെ എടുക്കും.
നമ്മൾ ഏറ്റെടുത്ത്.
ഞാൻ ഏറ്റെടുത്ത് അങ്ങനെ പോവുക.
ഗ്ലാസ് അറിയല്ലേ, ഞാൻ കുടിച്ച ഗ്ലാസ് ആയതുകൊണ്ട് കൂടുതൽ വരുന്നു.
നൂറനാട് പാറ ജംഗ്ഷനിൽ നിന്നും ഇടപ്പോണ് തിരിയുമ്പോൾ തന്നെ കാണുന്ന ഫസ്റ്റ് കടയാണ് വത്സല ചേച്ചിയുടെ ഈ പീടിക. മുപ്പത്തിയഞ്ച് വർഷമായിട്ട് നടത്തി വരുന്ന ഈ പീടികയിലെ മോരും വെള്ളത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പല ആളുകളും ഇവിടെ അന്വേഷിച്ച് വരുന്ന ഒരു കൊച്ചു കടയാണ്. മുപ്പത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ ചെറുതൊന്നുമല്ല. ഇവിടുത്തെ മോരും വെള്ളം കുടിക്കുക എന്നുള്ളത് പലർക്കും ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും. ഇപ്പോൾ തീർച്ചയായും ഇതിലെ പാസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് പരീക്ഷിക്കുക. നല്ല ഒരു അനുഭവം തന്നെയായിരിക്കും വത്സല ചേച്ചിയുടെ ഈ പീടികയിലെ.